ഹേ ഗൈസ്, ഞാൻ ജനിച്ച് വളർന്ന നാടാണ് പേരാവൂർ. അപ്പോൾ പേരാവൂർ ഈ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. അറിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വന്നാണ്. അത് നല്ല കയറ്റം കയറിയപ്പോൾ മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട്. പേരാവൂർ ടൗണിൽ നിന്ന് തൊട്ടടുത്താണ് ഈ സ്ഥലം. ഇവിടുന്ന് തന്നെ കാണുമ്പോൾ കണ്ടില്ലേ കോടയൊക്കെ കയറി, പേരാവൂർ ഇങ്ങനെ കോടയൊക്കെ കയറുമെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലോട്ട് കുറേ കയറാനുണ്ട്. പേരാവൂരുള്ള ഈ വ്യൂ പോയിൻ്റ് വരാൻ കാണാൻ വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം കുറച്ച് കപ്പാസിറ്റി ഒരു കുന്ന് കയറാനുള്ളതുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കാരണം അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. അത് പക്ഷേ കയറ്റം മൊത്തം ഇങ്ങനത്തെ ഹെയർ പിൻ റോഡുകളാണ്, റോഡാണ്. ഇങ്ങനെയാണെങ്കിലും സ്മൂത്തായിട്ട് കയറിപ്പോകാൻ പറ്റും. നമുക്ക് കപ്പാസിറ്റി ഉണ്ടായാൽ മതി. ഇനി മേലെ എത്തിയിട്ട് നോക്കാം. കയറി കയറി കുറേ ഇങ്ങെത്തിയപ്പം ഇവിടെ കുറേ മരങ്ങളൊന്നും ഇല്ലാത്ത മരങ്ങൾ. എനിക്ക് തോന്നുന്നു ഈ റബ്ബർ ഉണ്ടാകിയത് അല്ല, ഈ റബ്ബർ ഇവിടെ ഉണ്ടായിരുന്ന റബ്ബർ തോട്ടം മുറിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് വന്നതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വരെ റോഡുണ്ട്, പിന്നെ ഇങ്ങോട്ട് മരമൊന്നുമില്ല. അപ്പോൾ ഇവിടെ റബ്ബർ നട്ടിരുന്ന സ്ഥലമായിരിക്കണം. ഇങ്ങോട്ട് നോക്കി കോട. ഈ ഫോണിൽ എത്രത്തോളം ഇതിൻ്റെ ഡെപ്ത് കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷേ വിചാരിക്കുന്ന പോലെ അത്രയും കോടയും ഇത്രയും വലിയ വ്യൂവും ഒരു കിടിലൻ സ്പോട്ടാട്ടോ ഇത്. നോക്കി കോടയൊക്കെ നമ്മൾ ഈ പാലക്കയം തട്ടും പൈതൽമലയൊക്കെ കാ പോയാൽ കാണുന്ന അത്ര തണുപ്പല്ല, പക്ഷെ എന്നാലും ഇങ്ങനെ കോടയും വ്യൂ ഒക്കെ ഈ പേരാവിന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന് എന്നാ ഇതുവരെ അറിഞ്ഞിരുന്നില്ല. കണ്ടോ എങ്ങനെയുണ്ട്, നേരിട്ട് വന്ന് കാണണം കേട്ടോ, ഇതിൻ്റെ ഒരു രസം മനസ്സിലാവാൻ. പേരാറുള്ളവർക്കൊക്കെ ഒന്ന് വന്ന് നോക്കാം. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് ഇതിൻ്റെ മണ്ടയ്ക്കെത്തി. മണ്ടയ്ക്കെത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആ സൈഡിൽ കൂടിയാണ് വരുന്നത്, പക്ഷേ വ്യൂ പോയിന്റ് വരുന്നത് ഇപ്പുറത്താണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ സോളാർ പാനലൊക്കെ വെച്ചിട്ടുണ്ട്, ഏരിയയിലൊക്കെ കാണുന്നുണ്ട്. എന്തോ ഇത് ഇടിമിന്നൽ രക്ഷ വെച്ചാന്ന് തോന്നുന്നു ഈ സോളാറിനുള്ള. ആ ഇവിടെയാണ് കേട്ടോ വ്യൂ പോയിന്റ് വരുന്നത്. ഇനി ഇവിടെ പോയി ചിലപ്പോൾ പോയി നോക്കാം. എന്താ വലിയ സോളാർ പാനലൊക്കെ. അങ്ങനെ നമ്മളെ സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. സ്ഥലത്ത് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല, പക്ഷെ മൊത്തം കോടയാ. ഇത്ര വലിയ പോവാ പാറയാണ്.
ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലല്ല ചെയ്തത്. വൈരേക്കല്ല അല്ലേ?
നമ്മളെ വ്യൂ ഇങ്ങനെയാണ്. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, കോടയാണ്. പക്ഷെ വേനൽക്കാലത്ത് ഇവിടുത്തെ ചൂടായിരിക്കും എന്തായാലും. പക്ഷേ ഈ ഇവിടെ ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമുണ്ടെന്ന് ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടുന്ന് ഇത് ഈ കാണുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷേ എന്തായാലും ഇതൊക്കെ അറിയാവുന്ന സ്ഥലങ്ങളാണ് ഇത്. I mean കാരണം ഇത് പേരാറിന് തൊട്ടടുത്തുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് അറിയാവുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ ഒന്നും മനസ്സിലാകുന്ന ഒരു സ്പോട്ടല്ല കേട്ടോ. പക്ഷേ ഈ വ്യൂ ഒരു രക്ഷയില്ല. താഴത്തേക്ക് നല്ല ആഴമാണ്.
പാലക്കയം തട്ട് മറ്റേ പൈതൽമല, വേറെ സ്ഥ- ആ, കാലാങ്കി, ഞാൻ ഇവിടെയെല്ലാം കണ്ടിട്ടുള്ള ഏ- അതേ തരം അത്രയും തന്നെ ഡെപ്തുള്ള വ്യൂ തന്നെയാണ് ഇവിടെ നിന്നും കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ കോട കൊണ്ട് ഒരു പരിധിക്കപ്പുറം വ്യൂ കിട്ടുന്നില്ല. ആ, ഇത് നേരത്തെ ആ ഫസ്റ്റ് ഞാൻ വന്നപ്പോൾ ഇവിടെ ഫുള്ള് കോട മാത്രമായിരുന്നു, ഇവിടെ ഫുള്ളായിട്ട് കോടയായിരുന്നു. അപ്പോൾ ഇപ്പം അതില്ല, ഇപ്പോൾ കംപ്ലീറ്റ്ലി വ്യൂ ആയിട്ട് ഫുള്ളായിട്ട് ഏരിയ മൊത്തം കാണാം. ഇത് എത്രത്തോളം ദൂരത്തിലാണ് ഇത്രയും ഹൈറ്റ് ഇല്ലാതെ കിടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങോട്ടൊക്കെ മലയൊക്കെ ഉള്ളതാണ്, പക്ഷേ ഈ മലയ്ക്ക് ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു എന്ന് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി വന്നപ്പോൾ മനസ്സിലായി കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ. നമുക്ക് നിങ്ങൾക്ക് പേരാവൂരിന് ഇത്ര അടുത്ത് ഏഹ്, ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് മയിലാടുംപാറ വ്യൂ പോയിന്റ് എന്നാണ് ഈ പോയിന്റ് പറയുന്നത്. ഈ പോയിന്റ് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടിയാണ് കയറി വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ, ഒരു കശുമാൻ തോട്ടത്തിൽ കൂടെയാണ് വന്നത്. അതിങ്ങനെ വന്ന് വന്ന് കയറി വന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും മനസ്സിലാവും ഈ സ്പോട്ടിൽ വരാൻ വേണ്ടി. കയറി വരാൻ കുറച്ച് കഷ്ടപ്പാടാണ്. പിന്നെ കുറച്ച് ട്രക്കിംഗ് പോലെ ആ, ഒരു റോഡുണ്ട്. ആ റോഡിൽ കൂടെ ഇങ്ങനെ ആ, ക- നടന്ന് കയറി വരണം. റോഡെന്ന് പറഞ്ഞാൽ മൺ റോഡാണ്. അപ്പോൾ അതാണ് ആ, സംഭവം. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ.